മോളെ, നീ എന്താ കാട്ടുന്നത്?
ഞാനെന്റെ അച്ഛനെ നോക്കായിരുന്നു. ഇതിലൊന്നിലുമില്ല, എല്ലാത്തിലും അമ്മയും മുത്തശ്ശനും പിന്നെ ഞാനും മാത്രം.
ഇനി അച്ഛൻ കത്തെഴുതുമ്പോ ഒരു ഫോട്ടോ അയച്ചു തരാൻ എഴുതാം. നീ ഇപ്പൊ പോയി കാപ്പ് കുടിക്ക്.
ഇല്ല, ഇന്നെനിക്ക് നേരെ അറിയണം. എന്റെ അച്ഛൻ ജയിലല്ലേ? അതും ആരോ കൊന്നതിന്.
അത് അത് മോളോടാരോ വെറുതെ പറഞ്ഞതാ.
അല്ല, സ്കൂളിൽ വെച്ച് എന്റെ ഫ്രണ്ട് പറഞ്ഞു. ഇത്രയും കാലം അമ്മ നുണ പറഞ്ഞല്ലേ? സത്യം പറഞ്ഞാലേ ഞാൻ അമ്മയെ വിടൂ.
അസത്തെ, എല്ലാം അറിയണം നിനക്കല്ലേടി? മുളച്ച് രണ്ടില വിരിഞ്ഞില്ല, അതിനുമുമ്പ് ഇത്ര അഹങ്കാരം. ഓസുരവിത്ത്. അതെ, നിന്റെ അച്ഛൻ കൊലയാളി തന്നെയാ. നിന്റെ മുത്തച്ഛനെ കൊന്ന കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന കൊലപ്പുള്ളിയുടെ മോളാ നീ. തൃപ്തിയായില്ല നിനക്ക്?
എന്താ മോളെ ഈ കാണിക്കുന്നത്? അത് ഈ കുഞ്ഞിനോട്.
ഇവളുടെ മനസ്സ് വേദനിക്കരുതെന്ന് കരുതിയ ഞാനിതൊക്കെ ഒളിച്ചു വെച്ചത്. ഒടുവിൽ കള്ളപ്പുള്ളിയെ പോലെ ഇവൾ എന്നെ വിസ്തരിക്കാൻ തുടങ്ങി.
മോള് ഇതത്ര കാര്യമായി എടുക്കണ്ട. മോള് കരയാതെ.
നമ്മുടെ സൂപ്രണ്ട് സാറും വിനയം മാഷ സംഗീതം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ബോറടിക്കാതെ കഴിയാം.
രണ്ടിനും വെച്ച് കൂടുതൽ രസം അതാണ്.
അത് നമ്മുടെ സൂപ്രണ്ട് സാറ് തന്നെയാ, സംശയമില്ല.
സുകുമാരൻ പുറത്തേക്ക് വരൂ.
സുകുമാരനെ കൊണ്ടുപോയി സുകുമാരക്കുറുപ്പ് ആക്കല്ലേ സാറേ?
അതും അതിന്റെ അപ്പുറം ഇതിനകത്ത് നടക്കും.
തന്റെ ഭാര്യ വന്ന് കാത്തു നിൽക്കുന്നു, കാണണമെങ്കിൽ വാ.
സുകുമാരന്റെ ഒരു സന്തോഷം കണ്ടോ?
ഇനി ഇല്ലാതിരിക്കുമോ?
അവനിവിടെ വന്നിട്ട് അഞ്ചു ദിവസമേ ആയുള്ളൂ. മാഷ് വന്നിട്ട് അഞ്ചു കൊല്ലമായി. ഇതുവരെ മാഷെ കാണാൻ ആരും വന്നു കണ്ടില്ലല്ലോ.
മാഷക്ക് സ്വന്തക്കാരാരുമില്ലേ?
ആരുമില്ലായിരുന്നെങ്കിൽ എന്നാശിച്ചു പോവുകയാണ്.
സാർ, സാർ,
ഡ്യൂട്ടിക്കിടെ വന്ന് ശല്യം ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലേ? എന്താ വേണ്ടത്?
വിസിറ്റേഴ്സ് ബുക്കിൽ കൗണ്ടർ സൈൻ ചെയ്യണമല്ലോ സാർ.
ഓരോ ശല്യങ്ങള്. ഏ, ഒരു ഫീമെയിൽ വിസിറ്റർക്ക് മാത്രമേ ഞാൻ അനുമതി കൊടുത്തിട്ടുള്ളൂ. ആ സ്ഥാനത്ത് രണ്ടുപേരെ കയറ്റിവിട്ടതാരാ? അവനെ ഞാനിന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാത്തിന്റെയും തൊപ്പി പോയത് തന്നെ.
സാർ,
ഷടാപ്പ്, ഒരക്ഷരം മിണ്ടി പോരുത്. ഭദ്രമേനോൻ സൂപ്രണ്ടായിരിക്കുന്ന ഈ ജയിലില് ഇത്തരം അഴിമതി നടക്കാൻ ഞാൻ അനുവദിക്കില്ല. എല്ലാത്തിനും തൊലയ്ക്കും, വീണ്ടും വന്നാൽ തൂക്കിലിട്ട് കളയും.
സാർ,
What nonsense! Hmm. Attention! Sir. അനുവാദമില്ലാതെ ഇതിനകത്ത് കടന്നു വന്ന വിസിറ്റർ എവിടെ? I will shoot him. കുട്ടി
ഇവർ രണ്ടുപേര് മാത്രമേ വിസിറ്റേഴ്സ് ആയിട്ടുള്ളൂ സാർ.
കൂടെയുള്ള ഒരു കുട്ടിയാണെന്ന് തനിക്ക് പറഞ്ഞ് തൊലയ്ക്കാമായിരുന്നില്ലേ? ഇഡിയറ്റ്.
അതിന് വാ തുറക്കാൻ സാർ സമ്മതിച്ചില്ലല്ലോ.
ഞാനെന്താ തന്റെ വായി കയറിയിരിക്കുകയായിരുന്നോ? വിവരമില്ലാത്തവൻ. നോൺസെൻസ്. സർക്കാർ വക തൊപ്പി തലേ കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ എണ്ണത്തിനും വിവരമില്ല. അഹങ്കാരികൾ. നോൺസെൻസ്. എന്തേ?
പൊതുജനങ്ങളെ പിഴിഞ്ഞ് കൊള്ളലാഭം ഉണ്ടാക്കുന്ന മുതലാളി അതിന്റെ ചെറിയൊരു അംശം മാത്രമായി ഇരുപത് ശതമാനം ബോണസ് തൊഴിലാളികൾക്ക് തന്നേ പറ്റൂ.
പൊതുജനങ്ങളെ പിഴിഞ്ഞ് കൊള്ളലാഭം എടുക്കുന്നതിൽ നിങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ അതിലൊരു അംശം നിങ്ങൾക്കും കിട്ടണം. അതല്ലേ പ്രശ്നം.
തൊഴിലാളികൾക്ക് ന്യായമായി കിട്ടേണ്ട ബോണസാണ് ഇവിടെ പ്രശ്നം. അതിനിടയ്ക്ക് ആവശ്യമില്ലാത്ത കാരണങ്ങൾ കൊണ്ടൊന്ന് ഞങ്ങളെ ചതിക്കാനാണ് ഒരുക്കമെങ്കിൽ പണിമുടക്ക് തന്നെയായിരിക്കും എന്റെ ഫലം.
നമ്മൾ രണ്ടുപേരും പറയുന്ന വിഷയം ഒന്ന് തന്നെ, അത് പറയുന്ന രീതിയിലാണ് വ്യത്യാസം. അതായത് കമ്പനിക്ക് ലാഭമുണ്ടെങ്കിൽ തൊഴിലാളികൾക്ക് ബോണസ് കിട്ടണം.
അതെ,
ഒരാഴ്ചക്കുള്ളിൽ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് പുറത്തു വരും. ലാഭമുണ്ടെങ്കിൽ തീർച്ചയായും ബോണസ് കിട്ടിയിരിക്കും. എന്താ പോരെ?
എന്നാലും പണിമുടക്കിനെ പറ്റി മറക്കണ്ടെന്ന് മുതലാളിയോട് പറഞ്ഞേക്കണം.
കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടില്ല. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നേതാവിന് പണിമുടക്കണം. ആ, ഈ നാടിൻ്റെ ഒരു ഗതികേട്.
മിസ്റ്റർ വിനയൻ, ലാഭം ഉണ്ടാക്കുന്നത് എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയാണ്. ജോലി ചെയ്യാതെ ശമ്പളം പറ്റുന്ന ഈ അലവലാദികൾ കൊടുക്കാൻ വേണ്ടിയല്ല. സർക്കാരിന്റെ നിർബന്ധിത ബോണസ് അല്ലാതെ പത്ത് പൈസ കൂടുതൽ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
സാർ അങ്ങനെ വാശി പിടിക്കരുത്. എത്ര ചുരുക്കിയാലും ഇരുപത് ശതമാനമെങ്കിലും ബോണസ് കൊടുക്കാനുള്ള ലാഭം കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് സമ്മതിച്ചു. ഈ കൊല്ലം കുറെ ലാഭം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എതിരാളികൾ അവരുടെ എല്ലാ എക്യുപ്മെന്റ്സും മോഡേണൈസ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഈ പഴയ എക്യുപ്മെന്റ്സ് വെച്ച് എത്ര കാലം നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയും? അത് മിസ്റ്റർ വിനയൻ ചിന്തിച്ചോ?
സാർ ഇപ്പൊ പറഞ്ഞാൽ കാര്യമുണ്ട്, മോഡേണൈസ് ഓർ പെരിഷ് എന്ന നിലയാണെന്ന്. പക്ഷേ തൊഴിലാളികളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും?
തരാൻ മനസ്സിൽ നിന്ന് പറയണം. എന്താ ഇവനെ കൂടെ ചേർന്ന് എന്നെ ഞൊട്ടിക്കളയുമോ?
അങ്ങനെ ധൈര്യമായിട്ടൊന്നുമില്ലച്ചാ. ഇവന്മാരെയൊക്കെ പേടിക്കാൻ തുടങ്ങിയ പിന്നെ ഒളിക്കാൻ സ്ഥലമില്ലാതാവും.
ലാഭമുണ്ടെങ്കിലല്ലേ ബോണസ് കൂട്ടിക്കൊടുക്കേണ്ടി വരൂ. ലാഭമേ ഇല്ലാതാക്കിയാലോ?
അതിപ്പോ എലിയെ പേടിച്ചില്ലം ചുട്ട കഥയാവും.
ലാഭത്തിൽ വെക്കുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങൾ നാളെ മുതൽ വില കുറച്ച് നഷ്ടത്തിൽ വെക്കണം. നല്ല ബുദ്ധി തന്നെ.
എല്ലാം കണക്കുകളിലും കടലാസിലും മാത്രം. നമ്മുടെ വിൽപ്പന മുഴുവനും നമ്മളൊരു ഏജൻസി മുഖാന്തരം നടത്തുന്നു. കിട്ടുന്ന ലാഭത്തിന്റെ നല്ലൊരു ശതമാനം ഏജൻസിയുടെ കണക്കിൽ പോകും.
അങ്ങനെ ഒരു ഏജൻസി നമുക്കില്ലല്ലോ.
പിൽക്കാല പ്രാബല്യത്തോടെ ഒന്നുണ്ടാക്കണം. അതോടെ ബാലൻസ് ഷീറ്റിൽ ലാഭവിഹിതം കുറയും.
Wonderful idea. Congratulations mister Vinayan.
ഈ നിസ്സാര കാര്യത്തിന് ഇത്ര വളഞ്ഞ വഴി. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണ് എന്റെ പോളിസി.
അങ്ങനെയല്ല സാർ, സമരത്തിന് കാരണം നോക്കി നടക്കുകയാണ് ആ നേതാവ്. ഇപ്പോ അതിന് നമ്മൾ തന്നെ ഒരു വഴി വെച്ച് കൊടുക്കണോ?
ഉം ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ പറഞ്ഞ പോലെ നടക്കട്ടെ. പേടിച്ചിട്ടൊന്നുമല്ല, മനസ്സിലായോ?
അതെനിക്കറിയാം സാർ. പറ്റേ.
അച്ഛന്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു.
ഉണ്ണിത്താനെ ഇവനൊന്നും ശരിക്കറിഞ്ഞിട്ടില്ല മോളെ. സി എം മുതൽ പി എം വരെ എന്റെ കയ്യിലാണ്.
സി എമ്മും ബി എമ്മും ഒക്കെ കയ്യിലിരിക്കുകയുള്ളൂ. അച്ഛന്റെ എടുത്തുചാട്ടത്തിൽ ഒരു പണിമുടക്കുണ്ടായെങ്കിൽ കാര്യങ്ങൾ ആകെ കുഴഞ്ഞേനെ. ഏതായാലും വിനയനെ പോലൊരു മാനേജറെ കിട്ടിയത് ഭാഗ്യം.
നീ എന്താ കാലുമാറി സംസാരിക്കുന്നത്? ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട്?
അത് വിനയന്റെ മുമ്പിൽ അച്ഛനെ കൊച്ചാക്കരെന്ന് വെച്ചിട്ടല്ലേ.
അമ്പടി, അപ്പൊ നീ എന്റെ കാലുമാരി ആയിരുന്നല്ലേ?
ഒരു എക്സിക്യൂട്ടീവിന് വേണ്ട എല്ലാ കഴിവുകളും വിനയനുണ്ട്, പ്രത്യേകിച്ച് പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ.
അതെ അതെ, ഞാനും വിനയനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി.
സാറേ, ഫാക്ടറിക്കകത്ത് അക്രമം നടക്കുന്നു.
എന്താ?
ആ നേതാവും കൂട്ടരും അടുത്തിറക്കുമതി ചെയ്ത ആ മോൾഡിംഗ് മെഷീൻ നശിപ്പിച്ചു. വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കൈകൊള്ളുമ്പോൾ മുതലാളി താനേ പഠിക്കും ഈ കളി തീക്കളിയെന്ന്. തൊഴിലാളി വർഗം തോറ്റ ചരിത്രമേയില്ല.
ഉണ്ട്. നിന്നെ പോലത്തെ മനസാക്ഷിയില്ലാത്ത നേതാക്കന്മാരെ നയിക്കുന്ന തൊഴിലാളികൾ തോൽക്കും. അതിന് തെളിവാണിത്. തൊഴിലാളികളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഇത്തരം തെണ്ടികളെ.
എന്താടാ പറഞ്ഞത്?
എന്നെ തെണ്ടിയെന്നോ?
നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം ചെയ്തത്. എനിക്ക് ഗതി വന്നിട്ട് ഒരുത്തൻ അനങ്ങുന്നുണ്ടോ ഇവിടെ?
എടാ, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞ് സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി പണപ്പിരിവാടത്ത് നിന്നെ പോലുള്ളവർക്ക് ഇതായിരിക്കും ഗതി എന്നോർത്തു.
ആ, നിന്റെ അഭിപ്രായം പറഞ്ഞില്ലല്ലോ.
സഹിക്കുന്നില്ല.
നീയല്ലേ ഇന്നലെ ഓഫീസിൽ വെച്ച് വിനയനെ വാനോളം പുകഴ്ത്തി പറഞ്ഞത്? എന്നിട്ടിപ്പോ
ഞാൻ വിനയനെ കുറിച്ചല്ല പറഞ്ഞത്, ഇതിന്റെ നാറ്റത്തെ കുറിച്ചാ.
പിന്നെ നിന്റെ അമ്മയ്ക്കും ഇത് വെറുപ്പായിരുന്നു. അവൾ ഉള്ളപ്പോൾ ഞാനിത് കൈകൊണ്ട് തൊടുമായിരുന്നില്ല. നിന്നെ തന്നിട്ട് അവൾ പോയി. അവൾ പോയ ദുഃഖം തീർക്കാൻ ഞാൻ കണ്ടുപിടിച്ച വഴി. മറ്റൊരു വിവാഹത്തിന് എൻ്റെ അച്ഛനും അമ്മയും വളരെയധികം നിർബന്ധിച്ചു. എന്നെങ്കിലും നിനക്കതൊരു ദുഃഖത്തിന് വഴിതെളിക്കുമെന്ന് കരുതി ഞാൻ സമ്മതിച്ചില്ല.
ഒരമ്മയുടെ കുറവെന്തെന്ന് അറിയിക്കാതെ എന്നെ വളർത്തിയ അച്ഛനെ തനിയെ വിട്ടു പോകേണ്ടി വരുമെന്ന് ഓർക്കുമ്പോ കല്യാണമേ വേണ്ടെന്ന് തോന്നുന്നു.
നിന്നെ പിരിഞ്ഞ് ജീവിക്കാൻ അധികകാലം ഈ അച്ഛനൊപ്പം വിനയനാവുമ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ കഴിയാം. നീ എന്തു പറയുന്നു? വിനയനെ എനിക്കിഷ്ടമാണ്, പ്രത്യേകിച്ചും ഇന്നലെ അവൻ കാണിച്ച ആത്മാർത്ഥത കണ്ടതിന് ശേഷം.
എനിക്കും വിനയനോട് വെറുപ്പൊന്നുമില്ല.
ഇത്തരം ഒഴുക്കം മറുപടി കൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ടത് നീ തന്നെയാണ്.
ഈ വക കാര്യങ്ങളിൽ ഞാൻ തീരെ അൺറൊമാൻറ്റിക് ആണെന്ന് അച്ഛനറിയാം. എല്ലാ വശങ്ങളും ആലോചിക്കാതെ അച്ഛനൊരു തീരുമാനം എടുക്കില്ല. ആ തീരുമാനത്തെ ഞാൻ ഇന്നുവരെ എതിർത്തിട്ടുണ്ടോ?
എങ്കിൽ നാളെ തന്നെ വിനയനോട് ഞാൻ സംസാരിക്കാം.
മാനേജർ പോസ്റ്റിന് വിനയനെ ഇന്റർവ്യൂ ചെയ്ത അച്ഛനല്ലേ?
ആ
ഇത്തവണ ചാൻസ് എനിക്ക് വിട്ടുതരണം.
ഏ
ഭർത്താവ് ഉദ്യോഗത്തിന് ഇന്റർവ്യൂ ചെയ്യുക എന്നത് ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്ന ചാൻസ് അല്ലേ?
പോലീസിന്റെ കൂട്ടബലാത്സംഗം. ഛി, മീശ പറി. തുണിയില്ലാതെ അച്ഛനെയും മോനെയും ഒരുമിച്ച് നിർത്തി മർദ്ദനം. ഫു, ഈശ്വര, കലികാലം തന്നെ. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ഞിമ വിടരും പുലർകാലേ.
ശ്ശോ, ഇത്ര കാലത്തെ ഇത് വേണോ അമ്മാവാ?
കുളിച്ച് കണ്ണെഴുതി ചന്ദനക്കുറിയും തൊട്ട് ഇപ്പൊ സാക്ഷാൽ മലയാളി പെൺകുട്ടിയായി. എന്തൊരൈശ്വര്യം! എത്രയായാലും ആ കാൽസറായും അരപ്പാവാടിയൊന്നും നമുക്ക് പറ്റൂല മോളെ.
അച്ഛനെത്തിയില്ലേ?
അങ്ങന്ന് കാലത്തെ പുറത്തേക്ക് പോയി. വിവരങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. കേട്ടപ്പോഴെനിക്കും വളരെ സന്തോഷായി. ഇന്ന് തന്നെ നമ്മുടെ പണിക്കരൊന്ന് കാണണം.
ആരാ ഈ പണിക്കർ?
നമ്മുടെ ജ്യോത്സ്യര്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. നാളും പൊരുത്തും നോക്കാതല്ലേ കല്യാണം. അതിന്റെ ദോഷം അനുഭവിക്കുന്നുമുണ്ട്.
തുറന്നു പറയാലോ, എനിക്കും ഇതിലൊന്നും വിശ്വാസമില്ല. മനസ്സിന്റെ പൊരുത്താണ് വലുത്. അതൊത്താൽ ചൊവ്വ, ശനി, ബുധൻ ഇതൊക്കെ മാറിയെന്നോളും.
ശരി ശരി, നല്ലൊരു കാര്യത്തിന് മുമ്പ് കാലത്തെ നമ്മൾ തമ്മിൽ ഉടക്കണ്ട.
Good morning. എന്താ എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത്? ഓ, ഇത്രയും നാൾ സായിപ്പിന്റെ വേഷത്തിൽ നടന്നിട്ട് പെട്ടെന്ന് സാരിയിലേക്ക് മാറിയതുകൊണ്ടായിരിക്കും. ഇന്ന് മുതൽ വേഷമൊക്കെ ഒന്ന് മാറ്റാൻ തീരുമാനിച്ചു. എന്നായാലും മാറേണ്ടതല്ലേ, ഇനി ലേറ്റാക്കണ്ടെന്ന് കരുതി. ഒന്ന് ചോദിക്കാൻ മറന്നു, സാരിയിൽ ഞാൻ എങ്ങനെയുണ്ട്? I am more beautiful or?
Sari സുധയ്ക്ക് നന്നായി ചേരുന്നുണ്ട്.
Oh, thank you. ആദ്യത്തെ ഇന്റർവ്യൂവിൽ പാസ് മാർക്കുണ്ട്.
എന്താ പറഞ്ഞത്?
ഏയ് ഒന്നുമില്ല, Thank you.
ആ, ഇരിക്കൂ. ഇതെന്താ പ്രസന്റേഷൻ വല്ലതാണോ?
അതെ, ആ please wait for a minute.
എനിക്കോ?
എനിക്ക് ചിലത് പറയാനുണ്ട്. അത് കേട്ടിട്ട് ഈ പ്രസന്റേഷൻ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം.
സുധ വളരെ സീരിയസ് ആയിട്ടാണല്ലോ. ശരി, ഞാൻ റെഡി, പറഞ്ഞോളൂ.
പ്രായമായൊരു പെൺകുട്ടി, അതായത് ഞാൻ, വിനയനെ പോലുള്ളൊരു ചെറുപ്പക്കാരന്റെ മുറിയിൽ ഒരു സമ്മാനവുമായി തനിയെ വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് എന്ത് ഊഹിക്കാം?
അത്
സാധാരണഗതിയിൽ ആരും പ്രേമമാണെന്നേ കരുതൂ, ശരിയല്ലേ?
അതെ,
എങ്കിലത് തെറ്റാണ്. ഞാൻ പ്രേമിക്കാനൊന്നും വന്നതല്ല, വിനയം ഭയപ്പെടണ്ട.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാനൊരു കല്യാണാലോചനയുമായി വന്നതാണ്.
കല്യാണമോ? ആർക്ക്?
നമുക്ക് ആ വിനയനും എനിക്കും.
നമുക്കോ?
പിന്നെ അച്ഛനാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ആലോചിച്ചപ്പോ എനിക്കും കൊള്ളാമെന്ന് തോന്നി. വിനയനിപ്പോ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. സുധ വലിയ കോടീശ്വരന്റെ മകൾ, ഞാൻ വെറും സാധാരണക്കാരൻ എന്നൊക്കെയല്ലേ? ഇതൊക്കെ ആലോചിച്ച് തന്നെയാ അച്ഛനും ഞാനൊരു തീരുമാനത്തിലെത്തിയത്.
അതല്ല സുധേ.
പിന്നെ വിനയന്റെ ശമ്പളം കൊണ്ട് മാത്രം നമുക്ക് കഴിയാൻ പറ്റുമെന്ന് സംശയം അല്ലേ? സത്യം പറയാലോ, വിനയന്റെ ശമ്പളം എന്റെ ഒരു ദിവസത്തെ ചെലവിന് പോലും തികയില്ല. അക്കാര്യത്തിൽ വിനയൻ വിഷമിക്കണ്ട, നമുക്ക് അച്ഛനെ വളയ്ക്കാം. കോടീശ്വരനായ അച്ഛന്റെ ഒറ്റ മകളല്ലേ ഞാൻ.
സുധ, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്.
ഏയ്, ഞാൻ പറഞ്ഞു തീർന്നില്ല. എന്റെ സ്വഭാവ ഗുണങ്ങൾ കേൾക്കണ്ടേ?
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അച്ഛനെ പോലെ തന്നെ. ആ സമയത്ത് എന്ത് കയ്യിൽ കിട്ടിയാലും എറിഞ്ഞുടയ്ക്കും. സായിപ്പിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എ സ്പോയിൽഡ് ബാറ്റ്. പിന്നെ വാശി. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പുണ്ടെന്ന് പറയാനും എനിക്ക് മടിയില്ല. ആരോടും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇനി തെറ്റിദ്ധരിപ്പിച്ച് പെണ്ണിനെ തലയിൽ കെട്ടിവെച്ചെന്ന് ആരോടും പരാതി പറയരുത്. ഇനി വിനയന്റെ മറുപടി അനുകൂലമാണെങ്കിൽ ഈ സമ്മാനം സ്വീകരിക്കാം. വിനയൻ പറയാൻ മടിക്കുന്ന എന്താണെന്ന് എനിക്ക് ഊഹിക്കാം.
സുധയുടെ ഊഹം തെറ്റാണ്.
അല്ല വിനയൻ, ഞാൻ മുൻകൂട്ടി പറഞ്ഞ എത്രയേറെ ഗുണങ്ങളുള്ള ഒരു പെണ്ണിനെ ഒരു പുരുഷനും സ്വീകരിക്കാൻ തയ്യാറാവില്ല.
അതല്ല സുധേ, സുധയുടെ പെരുമാറ്റം, വെട്ടിത്തുറന്നു പറയുന്ന രീതി എല്ലാം എനിക്കിഷ്ടമാണ്.
ഓ, ഇത് പറയാനാണ് വിനയൻ ഇത്ര മടിച്ചത്? ലജ്ജയാൽ ശോഭിതേ നരൻ എന്ന് മാറ്റണം ആ പഴയ ശ്ലോകം.
സുധയെ ഇഷ്ടമാണെങ്കിലും നമ്മുടെ വിവാഹം നടക്കില്ല.
കാരണം
വളരെ വ്യക്തിപരമായ ഒരു കാരണം. അത് മറ്റൊരാളുമായി ചർച്ച ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നോട് ക്ഷമിക്കൂ
ഇത് ക്ഷമിക്കാൻ എന്തിരിക്കുന്നു? It's all right. ഇങ്ങനൊരു സംസാരം നടന്നതേ നമുക്ക് മറക്കാം. At least we can part as good friends.
സുധേ. ഇതെടുക്കാൻ സുധ മറന്നു.
Thank you for reminding me.